ഹരിയോം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. എപ്പോഴും ഗീത, ഹിന്ദുമതം എന്ന വാക്കുകൾ കേൾക്കുമ്പോൾ മനോവികാസ ശാസ്ത്രമാണ് ഗീത. മനസ്സിനെ വികസിപ്പിക്കാനാണ് ഹിന്ദുമതം പഠിപ്പിക്കുന്നത്. മനസ്സ് വികസിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ ഈശ്വരത്വത്തെ പ്രാപിക്കുന്നത്. അപ്പം മനസ്സ് വികസിക്കുക, അതാണ് നമ്മുടെ ഏറ്റവും അടിവരയിട്ട് വീണ്ടും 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 നാം പഠിക്കേണ്ടതും ചിന്തിക്കേണ്ടതുമായ കാര്യം. അപ്പം ഈ മനസ്സ് വികസിക്കണമെങ്കിൽ, ഇപ്പം മനസ്സ് വികസിച്ചിട്ടല്ല, അതുകൊണ്ടാണല്ലോ മനസ്സ് വികസിക്കണം എന്ന് പറയുന്നത്. അപ്പം മനസ്സ് സങ്കുചിതമായി. ആരാണിതിനെ സങ്കുചിതമാക്കിയത്? ഇപ്പം നാം നമ്മുടെ മനസ്സിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിനെന്താ വേണ്ടത്? എനിക്ക് സുഖം, എനിക്ക് സന്തോഷം, എനിക്ക് സംതൃപ്തി, എനിക്ക് എല്ലാം എൻ്റെ കാര്യമാണ്. ഇപ്പം എൻ്റെ എന്നൊരു ലോകത്തിൽ ഞാൻ കുരുങ്ങിക്കിടക്കുകയാണ്, ഞാൻ അറിയുന്നില്ല അത്. എല്ലാവരും അവരവരുടെ അവരവരുടെ സുഖ സന്തോഷ ലോകത്തിൽ കുരുങ്ങിക്കിടക്കുന്നവരാണ്. അപ്പം അതിൽ നിന്നൊന്ന് മനസ്സ് പുറത്ത് കടക്കണം. അതെന്തിനാണത്? കാരണം ഞാൻ എൻ്റെ സുഖമെന്ന് പറയുന്നതുണ്ടല്ലോ, വളരെ ചെറിയ സുഖമാണ്. കാരണം എൻ്റെ ഇഷ്ടപ്രകാരം എപ്പോഴും ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കണമെന്നില്ല, ഞാൻ ആഗ്രഹിച്ചത് മുഴുവൻ നടക്കണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ പ്രണയങ്ങളൊക്കെ ഇങ്ങനെ എന്താണ് എട്ടിലും പൊട്ടി തകരേണ്ട കാര്യമില്ലല്ലോ. ഒരു പെണ്ണിങ്ങനെ പ്രേമത്തിൽ നിൽക്കുകയാണ്, ആ പ്രേമം, അയ്യോ ഈ മനുഷ്യൻ എന്നെ അത്ര സ്നേഹിക്കുന്നു, ആ പയ്യനാണ് വേറൊരുത്തിയെ സ്നേഹിക്കുന്നത്. നിങ്ങൾ കേൾക്കേണ്ട ഒരു കഥയാണ്. പണ്ട് ഭാരതത്തിൽ ഒരു രാജാവ് ജീവിച്ചിരുന്നു. അദ്ദേഹമാണ് പിൽക്കാലത്ത് വലിയ യോഗിവര്യനായിട്ട് അദ്ദേഹത്തിൻ്റെ കൃതികളുണ്ട്, വൈരാഗ്യഷടകം, അതുപോലെ തന്നെ ഉള്ള നീതിഷട്കം തുടങ്ങിയിട്ടുള്ള ഗ്രന്ഥങ്ങൾ. അപ്പം ഈ ഒരു രാജാവ് രാജ്യം ഭരിക്കുമ്പോൾ ഒരു ആള് അദ്ദേഹത്തിന് ഒരു നല്ല ഒരു പഴം, അതൊരു അപൂർവമായ പഴം അദ്ദേഹത്തിന് കിട്ടിയത് അദ്ദേഹം കൊണ്ടു കൊടുത്തു. ആ രാജ്യത്തൊന്നുമില്ല. അപ്പം ഇദ്ദേഹത്തിൻ്റെ പേര് ഭർതൃഹരി എന്നാണ്. ഭർതൃഹരി ആ രാജാവിൻ്റെ പേര്. അങ്ങനെ പഴം കൊണ്ടു കൊടുത്തപ്പോൾ ഇദ്ദേഹം ആ പഴം അത്രയും സ്മെല്ല്, അതിൽ നിന്ന് വരുന്ന ആ ഒരു പഴുത്ത ഒരു വാസനയുണ്ടല്ലോ, അന്തരീക്ഷത്തിൽ തന്നെ അങ്ങോട്ട് വ്യാപിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് പരിചയമുണ്ടോ അറിയില്ല, നിങ്ങൾ ഈ സിംഗപ്പൂർ മലേഷ്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ ദുറിയാൻ എന്ന് പറഞ്ഞിട്ടൊരു പഴമുണ്ട് അവിടെ, ചക്ക, ഒടുക്കത്തെ സ്മെല്ലാണത്. ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് കിലോമീറ്റർ സ്മെല്ലുണ്ടാവും, അത്ര ശക്തിയുള്ള തീവ്രമായ സ്മെല്ല്. ഇവിടെ ഈ പഴം അത്ര തീവ്രമായ സ്മെല്ല്. രാജാവ് അത് രാജപത്നിയെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, നോക്കൂ അതൊന്നുകൂടി പാകമാവാണ്ട്, എന്നിട്ട് നമുക്കത് എന്താ വെച്ചാൽ എല്ലാവർക്കും കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഈ രാജപത്നി ചെറുപ്പക്കാരിയാണ്.
അവർക്ക് കൊട്ടാരത്തിൽ കുറേ സാധനങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്ന ഒരു വലിയ ബിസിനസ്സുകാരുണ്ട്. അയാളോടൊരു ചെറിയ പ്രണയം. അപ്പോൾ ഇവളെന്ത് വിചാരിച്ചു, രാജ്ഞി ആ പഴമെടുത്തിട്ട് അയാൾക്ക് കൊടുക്കുക. കാരണം ഈ ബിസിനസ്സുകാരെ ഇടയ്ക്കൊക്കെ രത്നമോതിരങ്ങളൊക്കെ കൊണ്ടു കൊടുക്കും. പ്രണയം മൂത്താൽ പിന്നെ എന്ത് വേണമെങ്കിൽ കൊണ്ടു കൊടുക്കാമല്ലോ. അപ്പോൾ ആ പഴത്തെ എടുത്തിട്ട് അയാൾക്ക് കൊടുത്തു. ആ രാ ബിസിനസ്സുകാരൻ, അയാളെ സംബന്ധിച്ച് രാജ്ഞി ഒരു വൺ ഓഫ് the customer മാത്രമാണ്. അയാളിതുപോലെ ഒരുപാട് ആളുകൾക്ക്, വലിയ വലിയ പ്രഭുക്കന്മാർക്കൊക്കെ, രാജാവ് മാത്രമല്ല ഒരു രാജ്യത്തിൽ സമ്പന്നൻ, പ്രഭുക്കന്മാർ വേറെ ഉണ്ടാവും, വലിയ വലിയ ആളുകൾ, അവരെയൊക്കെ വീടുകളിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്. അയാൾക്ക് ഇഷ് വളരെ ഇഷ്ടമുള്ള ഒരു കാമുകിയുണ്ട്. അതൊരു പ്രഭുവിൻ്റെ മകളാണ്. ആ മകൾക്ക് ഇയാൾ ആ പഴം കൊണ്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അതിവിശിഷ്ടമായ പഴമാണ് കേട്ടോ, ഇത്രയും നല്ലൊരു പഴം ഇനി ലോകത്തിലെവിടെയും കിട്ടില്ല. അങ്ങനെ ആ കാമുകി ആ പഴത്തെടുത്തിട്ട് അവൾക്ക് വേറൊരാളായിട്ട് പ്രണയമാണ്. അവളെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ബിസിനസ്സായി. ബിസിനസ്സുകാരെ ഇഷ്ടപ്പെടുന്ന അയാളുടെ അടുത്ത് വല്ലതും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. അവളെ ശരിക്കും പ്രണയ പ്രണ പ്രേമിച്ചത് വേറൊരുത്തനെ, അയാൾക്ക് കൊണ്ടു കൊടുത്തു. ആ മനുഷ്യനാണെങ്കിലോ ഈ പെൺകുട്ടിയെ നല്ല പ്രണയം പ്രേമൊക്കെ ഉണ്ടെങ്കിലും ചുറ്റിത്തിരിവാ, കാര്യമൊന്നുമില്ല, ജോലിയൊന്നുമില്ല. അയാൾ കൊട്ടാരത്തിൽ ഒരു ജോലി കിട്ടാൻ വേണ്ടി അപേക്ഷ കൊടുത്തു വെച്ചിരിക്കുന്ന സമയം. ഇയാൾ കിട്ടിയ കാര്യം എന്ന് വിചാരിച്ചിട്ട് ഇയാൾ എന്ന് വെച്ചാൽ ഈ പഴം രാജാവിന് കൊടുക്കുകയും ചെയ്യാം, ആ ജോലിയുടെ കാര്യം ഉറപ്പിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നേരെ പഴം എടുത്തിട്ട് രാജാവിന് കൊണ്ട് കൊടുത്തു. നോക്കണേ, പഴം പോയൊരു പോക്ക്. രാജാവ് ഈ പഴം കിട്ടിയിട്ട് ആ സ്മെല്ല് തട്ടിയപ്പോഴേ അദ്ദേഹത്തിന് മനസ്സിലായത് ഞാൻ കൊടുത്ത പഴം തന്നെയാണ്. ഇതേ ആദ്യം കൊടുത്ത ആളെ വിളിപ്പിച്ചു. ഹാ, താൻ എന്നെ പറഞ്ഞു പറ്റിച്ച് ഇതൊരൊറ്റ പഴയുള്ളൂ ഈ രാജ്യത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ, എന്നിട്ട് എൻ്റെ അടുത്തുനിന്ന് സമ്മാനം വാങ്ങിച്ചുകൊണ്ടുപോയില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ കാൽക്കൽ വീണിട്ട് പറഞ്ഞു, മഹാരാജൻ ഞാൻ കളവ് പറയില്ല, ഇതൊരൊറ്റ പഴം തന്നെയുള്ളൂ. അപ്പം രാജാവിന് അതിശയം, ഈ പഴം എങ്ങനെ ചുറ്റിക്കറങ്ങി ഇവിടെ എത്തിയത്? രാജ്ഞിയെ വിളിച്ചു, വാളെടുത്ത് നോക്കി സത്യം പറയണമെന്ന്. രാജ്ഞി പറഞ്ഞു, ഞാൻ ഇന്ന പാർട്ടിക്ക് കൊടുത്തു, കാരണം അയാൾ ഒരുപാട് സപ്ലൈ ചെയ്യണമല്ലേ, നമുക്ക് ഒരു ലേശം ഒരു നന്ദി വേണ്ടേ. അവർ തമ്മിൽ ഇത്തിരി പ്രണയാണെന്നുള്ളത് രാജാവിനറിയില്ല. അയാളെ വിളിപ്പിച്ചു. അയാൾ പറഞ്ഞു, എനിക്കൊരു ഇന്ന വീട്ടിൽ ഞാൻ ഭക്ഷണമൊക്കെ അല്ല സാധനമൊക്കെ കൊടുക്കുന്ന ആളാണ്, അപ്പോൾ ആ മകൾക്കത് കൊടുത്തേക്കാൻ വിചാരിച്ചു എന്ന്. അവളെ വിളിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ ഇന്ന ആളാണ്, അയാൾക്ക് കൊടുത്തു. അയാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്കൊരു ജോലി. അപ്പം രാജാവ് അതൊക്കെ കൂടെ കേട്ട് ബോധം കെട്ട് വീണു. ഒരൊറ്റ പഴം പോയൊരു പോക്ക്. അതോടുകൂടി അദ്ദേഹത്തിന് വിരക്തി വന്നു എന്നാണ്. അദ്ദേഹമാണ് ഭർതൃഹരി. നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെ നൈമിഷാരണ്യം എന്ന് പറയുന്ന സ്ഥലത്ത് പോവുകയാണെങ്കിൽ അവിടെ ഈ ഭർതൃഹരിയുടെ ആശ്രമം ഇപ്പോഴും അദ്ദേഹം തപസ് ചെയ്ത ഗുഹയൊക്കെ അതുപോലെ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നടന്ന കഥകളാണ്. അപ്പോൾ ഞാൻ എന്താ ഇതൊക്കെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മനസ്സ് സങ്കുചിതമായാൽ കുറേ കഴിഞ്ഞാൽ ദുഃഖവും നിരാശയും വിഷമവും വരും. കാരണം സ്നേഹം നമ്മൾ വിചാരിച്ചത് കിട്ടില്ല, സുഖം നമ്മൾ വിചാരിച്ചത് കിട്ടില്ല, ആരോഗ്യം നമ്മൾ വിചാരിച്ച പോലെ നിൽക്കുകയില്ല. അപ്പോൾ പിന്നെ എവിടെ പിടിച്ച് നിർത്താൻ പറ്റുന്നു ഇതൊക്കെ? അപ്പോൾ പിന്നെ അടുത്തൊരു കാര്യമുണ്ട്, ഈ സുഖമല്ലാത്തൊരു സുഖമുണ്ടോ? ഇതിലും അപ്പുറത്തൊരു സുഖം മനുഷ്യന് കണ്ടെത്താൻ പറ്റുമോ? അതുകൊണ്ടാണല്ലോ ഈ ചില മതങ്ങൾ സ്വർഗത്തിലൊക്കെ സുഖം വെച്ചത്. സ്വർഗത്തിലൊന്നും പോവാതെ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് സുഖം കണ്ടെത്താൻ പറ്റും. അങ്ങനെ ഒരു സുഖമുണ്ട്. ആ സുഖത്തെയാണ് ഭാരതീയർ ആത്മസുഖം എന്ന് വിളിച്ചത്. അതെന്താണ് ആത്മസുഖം? നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റിയാൽ മനസ്സ് ചിന്തകളിൽ നിന്നും മുക്തമാകുന്ന ഒരവസ്ഥയുണ്ട്. ആ സമയത്ത് മനസ്സിന് വലിയ സുഖമാണ്. എന്താ തെളിവ്? ഉറക്കത്തെ വെച്ചുകൊണ്ട് വേണം ഇത് പഠിക്കാൻ. ഉറക്കത്തിൽ നമ്മുടെ മനസ്സ് ചിന്തകളിൽ നിന്ന് മുക്തമാണ്. ഉറക്കത്തിൽ അതുകൊണ്ട് നമ്മൾ ആരും ദുഃഖിച്ചുറങ്ങിയ ഒരു അനുഭവമില്ല. എല്ലാവരും പറയാം സുഖമായിട്ട് ഉറങ്ങി എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ചിന്തകളിൽ നിന്ന് ഉറക്കത്തിൽ മുക്തമാകുമ്പോൾ നമുക്ക് ബോധപൂർവം ചിന്തകളിൽ നിന്നും മുക്തമാവാൻ ഒരു പരിശീലനം എടുത്താലോ? അങ്ങനെ ഒന്ന് പരിശീലിച്ചെടുത്താലോ? ആ പരിശീലനത്തെയാണ് കൃഷ്ണൻ ഗീതയിലെ നാലിൽ നാൽപ്പത്തൊന്നാം ശ്ലോകത്തിൽ പറയുന്നത്, യോഗ സന്യസ്തകർമാണം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, കർമ്മങ്ങളെല്ലാം ത്യജിക്കാൻ കൃഷ്ണൻ പറയുന്നത്. കൃഷ്ണൻ നമ്മളോട് കർമ്മങ്ങളെ ത്യജിക്കാനേ പറഞ്ഞില്ല. പിന്നെന്താ അവിടെ പറഞ്ഞത്? കർമ്മങ്ങളെ ത്യജിക്കുക എന്ന ഒരു സ്ഥൂല വാക്കുകൊണ്ട് കൃഷ്ണൻ ഉദ്ദേശിക്കുന്നത് സന്യസ്തം, ന്യസിക്കുക. അതെവിടെ സന്യസിക്കേണ്ടത്? ത്യജിക്കേണ്ടത്. സന്യസിക്കുക എന്ന് പറഞ്ഞാൽ ത്യജിക്കുക, ത്യാഗം. എവിടെയാണ്? മനസ്സിലാണ്. അപ്പം മനസ്സിൽ നിന്ന് എന്താണ് ത്യജിക്കേണ്ടത്? മനസ്സിൽ നിന്ന് ത്യജിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നാം എന്ത് കർമ്മം ചെയ്യുമ്പോഴും ആ കർമ്മത്തിൽ പൂർണ്ണമായി ഇൻവോൾവ് ചെയ്ത് ആ മനസ്സിനെ നമ്മൾ അതിൽ തന്നെ ഏകാഗ്രമാക്കി സമർപ്പിക്കുമ്പോൾ അത് ആസ്വദിക്കാൻ പഠിക്കുക. മനസ്സിലായില്ല? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നാം ആസ്വദിക്കുമ്പോൾ, ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ലയിക്കുമ്പോൾ, അതിൽ മുഴുകുമ്പോൾ ഒരു സുഖം നമുക്ക് കിട്ടാൻ തുടങ്ങും.
എവിടെയാണോ മനസ്സ് ലയിക്കുന്നത് അവിടെയാണ് സുഖം. നിങ്ങളേത് കാര്യങ്ങളായാലും ക്രൂരപ്രവൃത്തികളിൽ നിങ്ങൾക്ക് ലയിക്കാൻ പറ്റില്ല. അതിലും ലയിച്ചിട്ട് സുഖം കണ്ടെത്തുന്നവരുണ്ട്. അതാണ് ഈ താലിബാൻ പോലുള്ള ആളുകൾക്കൊക്കെ ഉണ്ടല്ലോ കൊല്ലുന്നതിലൊന്നും യാതൊരു ലജ്ജയില്ലാത്തത്. കാരണം മനുഷ്യൻ്റെ തലവെട്ടി ആ രക്തത്തിൽ ഇങ്ങനെ ഉറ്റി ഉറ്റി വീഴുന്നത് കണ്ട് ആസ്വദിക്കുന്നവർ. കാരണം ക്രൂരത ആസ്വദിക്കുന്നവരെ സംബന്ധിച്ച് എത്ര ആസ്വദിച്ചാലും ഒരു കുറ്റബോധം അവശേഷിക്കും. കാരണം ഒരു ജീവനെയാണല്ലോ ഞാൻ നഷ്ടപ്പെടുത്തിയത്. സൃഷ്ടാവ് സൃഷ്ടിച്ചു, നീ അതിനെ നശിപ്പിച്ചു എന്ന് കുത്തുള്ളിൽ വരും. നീ ചെയ്തത് സൃഷ്ടാവിന് വിരുദ്ധമായ പ്രവൃത്തിയല്ലേ, ഇന്നല്ലെങ്കിൽ നാളെ നിനക്കതിൻ്റെ ഒരു ദുരിതം അനുഭവിക്കേണ്ടി വരില്ലേ? ഉള്ളിൽ മനസാക്ഷി ചോദിക്കും. നിങ്ങൾ എത്ര മതഗ്രന്ഥം കുത്തിയിരുന്ന് പഠിച്ചാലും മനസാക്ഷി പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല. നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവത്. വിശന്ന് കൈനീട്ടുന്ന ഒരാളെ കണ്ടുകൊണ്ട് നിങ്ങളൊന്ന് ഭക്ഷണം കഴിച്ചു നോക്കൂ, എവിടെയെങ്കിലും ഒരു കുത്ത് നിങ്ങൾക്ക് കിട്ടാതിരിക്കില്ല. അയ്യോ, ഞാനൊന്നും കൊടുക്കാതെ കഴിക്കുന്നത് ശരിയല്ലല്ലോ. ഒരു കുട്ടി വന്നിട്ട് കൈനീട്ടാണ്. കൈനീട്ടുന്ന സമയത്ത് നമുക്ക് ഒരു സംഗതി കൊടുക്കാതെ, ആ കുട്ടിക്ക് കൊടുക്കാതെ നമുക്ക് കഴിക്കാൻ പറ്റുമോ? നിങ്ങളുടെ ഉള്ളിൽ എവിടെയെങ്കിലും ഒരു കുത്തുണ്ടാവും, കുത്തില്ലാതിരിക്കില്ല. അത് അതുകൊണ്ട് നല്ല പ്രവൃത്തികളിൽ നമുക്കതിൽ ആസ്വദിക്കാൻ സാധിച്ചാൽ ക്രമേണ ക്രമേണ നമുക്ക് മനസ്സിലാവും മനസ്സിൻ്റെ ലയം സുഖമാണ്, മനസ്സിൻ്റെ ലയം സുഖമാണ്, മനസ്സിൻ്റെ പരിപൂർണമായ ഇൻവോൾവ്മെൻറ്റ് സുഖമാണ്. ഇപ്പം ജീവിതം ആസ്വദിക്കാൻ എന്താ വഴി? ഇൻവോൾവ്മെൻറ്റ്, മനസ്സ് ലയിപ്പിക്കുക. ഇത് പരിശീലിക്കണം. അപ്പം അതുകൊണ്ടാണ് ഹിന്ദു മതത്തിൽ ക്ഷേത്ര ആചാരങ്ങളുടെയൊക്കെ പ്രസക്തി. ക്ഷേത്രത്തിൽ പോകുന്നത് തൊഴാനേ അല്ല. ദയവ് വിചാരിച്ച് ഹിന്ദുക്കൾ ഈ വഴി തെറ്റിക്കരുത്. ഹിന്ദുക്കൾ എപ്പോഴും ഓർക്കണം, എന്തിനാണ് ക്ഷേത്രം എന്ന് ചോദിച്ചാൽ ഉടനെ പറയണം മനോലയ ആസ്വാദനത്തിന്, മനസ്സിനെ ലയിപ്പിക്കാനുള്ള പരിശീലനത്തിന്. മനോലയ പരിശീലനം, ചിത്തം ലയിപ്പിക്കാനുള്ള പരിശീലനം. പതഞ്ജലി മഹർഷിയുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിത്തവൃത്തി നിരോധം, യോഗ ചിത്തവൃത്തി നിരോധം. മനസ്സിനെ ലയിപ്പിക്കാനുള്ള പരിശീലന കേന്ദ്രമാണ് ക്ഷേത്രം. വേറൊന്നും ചിന്തിക്കണ്ട. What is temple? It is the place where we can കംപ്ലീറ്റ്ലി, പൂർണ്ണമായിട്ട്, completely dilute our mind. Completely നമ്മളുണ്ടല്ലോ ഒരു ഉപ്പൊക്കെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി മെൽറ്റിങ് the mind, ലയിപ്പിക്കുക. So temple is for to melt the mind, dilute the mind. അതിനെ നമ്മൾ വിളിക്കുന്നു സറണ്ടർ, ശരണാഗതി. അതിനെ വിളിക്കുന്നു നമ്മൾ സമർപ്പണം, നാരായണായതി സമർപ്പയാമി എന്നുള്ള സംസ്കൃത വാക്കുകൾ ഉപയോഗിക്കുന്നു. It is ultimately mental submission, mental surrendering. ആ മൈൻഡിനെ സറണ്ടർ ചെയ്യുക. അതെങ്ങനെ സാധിക്കും? അതിനാണ് നമ്മൾ സാധന, നാമജപം, പ്രാണായാമം, പ്രണവം ഇതൊക്കെ ജപിച്ച് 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 മനസ്സിനെ അതിലേക്ക് തന്നെ മെൽറ്റ് ചെയ്തെടുക്കുക. So temple is for melting the mind. ഇത്രയും നിങ്ങൾ ഓർത്ത് നിങ്ങൾ അമ്പലത്തിൽ പോയി നോക്കൂ, നിങ്ങൾക്ക് മനസ്സിലാവും ക്ഷേത്രത്തിൻ്റെ ലക്ഷ്യം മനസ്സിനെ ലയിപ്പിക്കാനാണ്, മന്ത്രങ്ങളിൽ ലയിപ്പിക്കുക. അപ്പം അങ്ങനെ നമ്മൾ പരിശീലിച്ചെടുത്താൽ ക്രമേണ ക്രമേണ ഈ മനസ്സ് ലയിപ്പിക്കുന്നത് പരിശീലിച്ചെടുത്തു കഴിഞ്ഞാൽ മനസ്സിൻ്റെ ലയത്തിൻ്റെ തീവ്രത കൂടുന്തോറും അത് ബോധത്തോടുകൂടി നിങ്ങൾ ലയിപ്പിക്കാൻ ശ്രമിക്കും തോറും ആത്മസുഖം എന്നൊരു സുഖം നമുക്ക് സ്വജീവിതത്തിൽ അനുഭവം വരും. അപ്പം ആത്മസുഖമുണ്ടോ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. അപ്പം വേറൊന്നിലും നിങ്ങളുടെ മനസ്സിനെ വ്യാപരിപ്പിക്കാതെ നിങ്ങൾക്ക് സ്വന്തം ജീവിതത്തിൽ ആത്മസുഖം കണ്ടെത്താൻ പറ്റും. ഈ ആത്മസുഖം ക്രമേണ ക്രമേണ ആത്മബലമായി മാറും. കാരണം സുഖത്തിൻ്റെ തീവ്രത കൂടുന്തോറും സുഖത്തിൻ്റെ ശക്തി വർദ്ധിക്കും. അത് ആത്മബലമായി മാറും, ആത്മശക്തിയായിട്ട് മാറും. ഈ ആത്മശക്തി മുന്നോട്ട് മുന്നോട്ട് പോകും തോറും ക്രമേണ ക്രമേണ നമ്മുടെ ജീവിതത്തിൽ ഒരു ആത്മസംതൃപ്തി, അതായത് നിങ്ങൾക്ക് തന്നെ ജീവിച്ചതിൻ്റെ കൃതാർത്ഥത ഫീൽ ചെയ്യും. ഓഹ്, എന്തൊരു ബ്ലസ്ഡ് ലൈഫ് എന്ന് പറയും. ഇതിൽ പരം എന്താ വേണ്ടത്? ഒരാത്മസംതൃപ്തിയോടുകൂടി ജീവിക്കും. ഇവിടെ ആരാ ആത്മസംതൃപ്തിയിൽ ജീവിക്കുന്നത്? എത്ര പേർക്ക് സംതൃപ്തിയുണ്ട്? വെറുതെ പൊങ്ങച്ചം പറയണം, ഓ ഞാൻ വളരെ സാറ്റിസ്ഫാക്ഷനാണ് എൻ്റെ ജീവിതത്തിൽ, ഭയങ്കര സംതൃപ്തി. എന്ത് സംതൃപ്തി? ഒരു സംതൃപ്തിയില്ല. എനിക്കിവിടെ ഭയങ്കര സംതൃപ്തിയാണ്. നിങ്ങളാ വ്യക്തിയോട് പറയുന്ന, നിങ്ങൾ ഇത്ര സംതൃപ്തി ഉണ്ടല്ലോ, ഇവിടുന്ന് പത്ത് ദിവസം മാറി നിൽക്കും, നിങ്ങൾക്ക് എത്ര സംതൃപ്തി ഉണ്ടെന്ന് അറിയാലോ. സംതൃപ്തി പലതിനെ ആശ്രയിച്ച് നിൽക്കുകയാണ്. നാളെ നമുക്കെല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതിരുന്നാലും ഒരു ഭാഗത്തിരുന്നാലും ഞാൻ സംതൃപ്തനാണ്. കാരണം മനസ്സിനെ ലയിപ്പിക്കാനുള്ള പരിശീലനം നമ്മൾ ചെയ്താൽ.
അപ്പം അങ്ങനെ ഒരു മാനസികമായ ലയപരിശീലനം നിരന്തരം ചെയ്യുന്ന ചെയ്യാനാണ് കൃഷ്ണൻ യോഗ സന്യസ്തകർമാണം. ഇപ്പം സന്യസ്തകർമാണം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് എല്ലാം ത്യജിക്കാനല്ല, മനസ്സിനെ നാം ചെയ്യുന്നതിൽ ത്യജിക്കുക എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? മനസ്സിനെ നാം ചെയ്യുന്ന കാര്യത്തിൽ സമർപ്പിക്കുക. നേരെ വിപരീതമാണ് നമ്മൾ മനസ്സിലാക്കേണ്ട അർത്ഥം. കർമ്മം ത്യജിക്കാൻ കൃഷ്ണൻ പറഞ്ഞിട്ടേയില്ല, കർമ്മത്തിൽ ത്യജിക്കാനാണ് പറഞ്ഞത്. യോഗ കർമ്മണാം സന്യസ്ത. എന്താണ് യോഗ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർമ്മങ്ങളിൽ മനസ്സിനെ ത്യജിക്കുക. അപ്പം ഏത് കർമ്മങ്ങൾ? എല്ലാ കർമ്മത്തിലും നിങ്ങളുടെ സത്കർമ്മങ്ങൾ എല്ലാറ്റിലും മനസ്സിനെ സമർപ്പിക്കുക. എന്നിട്ട് സംഛിന്നദ്വൈത സംശയ എന്ന് ഗീത ഭാഗവതത്തിൽ പറഞ്ഞ പോലെ ജ്ഞാന സംഛിന്ന സംശയ. ജ്ഞാനം എന്താണ്? ജ്ഞാനം വേണ്ടത് എൻ്റെ മനസ്സ് ലയിക്കുമ്പോഴാണ്, ഞാനൊരു കാര്യത്തിൽ മുഴുകി ഇരിക്കുമ്പോഴാണ്, അലിഞ്ഞു ചേരുമ്പോഴാണ് എനിക്ക് ആത്മസുഖം, ആത്മ കൃതാർത്ഥത കിട്ടുന്നത്. സമയം പോകുന്നത് അറിയുന്നില്ല. ഇതാണ് നാരായണ ഗുരുദേവൻ പറയുന്ന പരയുടെ പാൽനുകർന്ന ഭാഗ്യവാന്മാർക്കൊരു നൂറ്റാണ്ട് അരനൊടി നിമിഷം പോലെ തോന്നുമെന്നൊക്കെ ആത്മോപദേശ ശതകത്തിൽ പറഞ്ഞ വരികളുടെ അർത്ഥം ഇതാണ്. അങ്ങനെ മനസ്സിനെ അർപ്പിച്ചുകൊണ്ട് വളരെ രസകരമായിട്ട് എഴുത്തച്ഛനും പറയും, വളരെ മനോഹരമായിട്ട് അദ്ദേഹം പറയും, ഭഗവാന്റെ ആ നാമാദി കാര്യങ്ങളിൽ അങ്ങനെ മനസ്സ് ലയിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിതം അങ്ങനൊരു ആനന്ദ പരമാനന്ദമാണ്. ഒരു സമയം കടന്നു പോകുന്നതേ അറിയില്ല. ആ രണ്ടെന്നുള്ള ചിന്ത കടന്നു പോകുമ്പോൾ ഭഗവാനും ഞാനും, അങ്ങനെ ഞാനൊന്നും ഭഗവാനും ഇല്ല, നമ്മളതിലങ്ങനെ മുഴുകിയിരിക്കുകയാണ് നാമത്തിൽ. അപ്പം ആ ഭഗവാനാകുന്ന ബോധത്തിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ മനസ്സിനുണ്ടാകുന്നൊരു കൃതാർത്ഥതയും സന്തോഷവും സംതൃപ്തിയും ഒക്കെ നമുക്ക് വലിയൊരു ആനന്ദം തന്നെയാണ് തരിക. അപ്പം ഇങ്ങനെ ജ്ഞാന ചിഹ്ന സംശയ, ആ ജ്ഞാനം എന്നുള്ള വാക്കൊന്നുകൂടി ഞാൻ എംഫസൈസ് ചെയ്യണം. മനസ്സിൻ്റെ ലയത്തിൽ കിട്ടുന്ന സുഖമാണ് ശരിക്കുള്ള സുഖം. മനസ്സ് ലയിക്കും തോറും മനസ്സ് ആ ബോധത്തോടാണ് അടുക്കുന്നത്. ആ ബോധം തന്നെയാണ് ഈശ്വരൻ, പരമാത്മാവ്, ബ്രഹ്മം. ആ ബോധത്തോട് മനസ്സ് അടുക്കുംതോറും അടുക്കുംതോറും മനസ്സ് ബോധമായി മാറുകയാണ്. ഞാൻ ഈശ്വര സാക്ഷാത്കാരത്തിൻ്റെ, ബ്രഹ്മസായുജ്യത്തിൻ്റെ, മോക്ഷത്തിൻ്റെ പാതയിലാണ്. ഇതാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കേണ്ട ജീവാത്മാവായ മനസ്സ് ഞാനെന്ന ഭാവം പരമാത്മാവായ നിത്യശുദ്ധ ബുദ്ധ മുക്ത ബോധത്തിലേക്ക് പരമശുദ്ധ ബോധത്തിലേക്ക്, പവിത്രമായ ബോധത്തിലേക്ക്. ആ ബോധത്തിലാണ് മനസ്സെങ്കിലും ഇന്നതിൻ്റെ പെരിഫറി, അതായത് ഉപരിഭാഗം ചിന്തകളാൽ കലുഷിതമാണ്. അപ്പം ആ കലുഷിതമായിരിക്കുന്ന ചിന്തകളെ വിട്ട് നാമത്തിൻ്റെ ചിന്തകളിലൂടെ ആഴ്ന്നിറങ്ങി, ഊളിയിട്ടിറങ്ങി, അലിഞ്ഞിറങ്ങി നാം എത്തുന്നത് നിത്യശുദ്ധ ബുദ്ധ മുക്ത ബോധത്തിലേക്കാണ്. അവിടെയാണ് നാം ഈശ്വരനെ കാണുന്നത്. ഈശ്വര സാക്ഷാത്കാരം, സത്യസാക്ഷാത്കാരം, ബ്രഹ്മസായുജ്യം എന്നൊക്കെ പറയുന്ന വാക്കുകൾ അവിടെയാണ്. ഈ തലത്തിലേക്കാണ് ഞാൻ ഉയരേണ്ടത്. അതാണ് എൻ്റെ ജീവിത ലക്ഷ്യം. അതിനെൻ്റെ മനസ്സിനെ ഞാൻ എന്തു ചെയ്യുന്നോ അതിൽ ലയിപ്പിച്ചുകൊണ്ട് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. പക്ഷെ അത് അത്ര എളുപ്പമുള്ളതല്ല. എളുപ്പമാണെന്ന് വിചാരിക്കരുത്. ഇതൊക്കെ കേൾക്കുമ്പോൾ എളുപ്പമാണ്. അതിന് കുറേ സാധനകൾ ആവശ്യമാണ്. അതിനാണ് പ്രാണായാമം, പ്രണവോപാസന, ശരീരത്തിനൊരു ഇരിപ്പ് കുറയ്ക്കാനുണ്ട്, ശരീര ചിന്തകളിൽ നിന്ന് മനസ്സിനെ ഉയർത്താനുണ്ട്, അതിന് കുറച്ച് യോഗ. ഇതൊക്കെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ക്രമേണ ജ്ഞാന സം ഛിന്ന സംശയം, ജ്ഞാനം ദൃഢമാവും, സംശയങ്ങളൊക്കെ തീർന്നു കിട്ടും. അങ്ങനെ ക്രമേണ ക്രമേണ ആത്മബന്ധം, മനസ്സ് ആത്മബന്ധം, അവനവൻ്റെ ആത്മബോധത്തിൽ, ആത്മജ്ഞാനത്തിൽ, അതായത് ജീവിതത്തെക്കുറിച്ചുള്ളൊരു വ്യക്തമായ ചിത്രം നിങ്ങളിൽ ഉറച്ചു കിട്ടും. ഞാൻ പറഞ്ഞില്ലേ, ഞാനാരാണ്? ബോധമനസ്സാണ്. കാരണം സൂക്ഷ്മ ശരീരത്തിൽ നിന്നാണ് സ്ഥൂല ശരീരം രൂപപ്പെടുന്നത്. അപ്പം നിങ്ങൾ സ്ഥൂല ശരീരമല്ല, ആണും പെണ്ണും അല്ല, നിങ്ങൾ എനർജിയാണ്. അത് സൂക്ഷ്മ ശരീരമായ ബോധമനസ്സാണ്. ബോധമനസ്സ് വിട്ടാൽ പിന്നെ നിങ്ങളില്ല. നിങ്ങളുടെ ശരീരം ഇന്ന് വരെ ഞാനെന്ന് പറഞ്ഞിട്ടില്ല. ദേ ഞാനിതാ മരിച്ചു കിടക്കണോ, എന്നെ കൊണ്ടുപോയിക്കോളൂ, ഏതെങ്കിലും ശരീരം പറഞ്ഞിട്ടുണ്ടോ? നമ്മളൊക്കെ ഉപയോഗിച്ച ഭാഷ എന്താണ്? അവൻ വിട്ടുപോയി, അവൾ വിട്ടുപോയി. ആരാ വിട്ടുപോയത്? ഓ കഷ്ടം, നമ്മൾ പഠിക്കുന്നില്ലല്ലോ, അത് മനസ്സിലാക്കുന്നില്ലല്ലോ. അപ്പം ഞാൻ ആരായിരുന്നു? ആണും പെണ്ണും ആണെങ്കിൽ ആണും പെണ്ണിൻ്റെ ദേഹം അവിടെ കിടക്കുന്നുണ്ടല്ലോ. ഈ വിട്ടുപോയവരാരെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പോൾ വിട്ടുപോയത് ഒരിക്കലും കാണാൻ പറ്റാത്ത സത്യമാണ്. അതാരാണ്, എന്താണ് പഠിക്കണ്ടേ, മനസ്സിലാക്കണ്ടേ? അപ്പം നമ്മൾ ഇത്രയും കാലം ഒരാളോട് സംസാരിക്കുമ്പോഴൊക്കെ ആ വിട്ടുപോകുന്ന ഒരു ശക്തി, നിങ്ങളതിനെ ആത്മാവെന്ന് വിളിക്കുന്നു, പ്രാണെന്ന് വിളിക്കുന്നു, ജീവെന്ന് വിളിക്കുന്നു, നിങ്ങളതിന് പല പേരുകളും വിളിക്കുന്നു. പക്ഷെ അതാരാണ്, എന്താണത്, ആരാ പഠിച്ചിട്ടുള്ളത്? നമ്മളീ ദേഹം മാത്രം കണ്ട് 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 ദേഹമാണൊരു വ്യക്തി എന്ന് തെറ്റിദ്ധരിച്ച് ജീവിച്ച്, നമ്മളും ദേഹമാണെന്നുള്ള ബോധത്തിൽ ജീവിച്ച് അങ്ങനെ നമ്മൾ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് തെറ്റായ ബോധത്തിൽ ജീവിക്കല്ലേ. അപ്പം ഞാൻ ആരാണ്? ബോധമനസ്സാണ്. ആ ബോധമനസ്സിൻ്റെ രണ്ട് ഭാഗങ്ങൾ, ബോധവും ചിന്തയും. ഒരു വശം നിത്യശുദ്ധ ബുദ്ധബോധം, മറുവശത്ത് ചിന്തകൾ. അപ്പം ആ ചിന്തകളിൽ കുരുങ്ങിക്കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് സകല ജീവിത ദുരിതങ്ങളുള്ളത്. അപ്പം ചിന്തകളുടെ പിടിയിൽ നിന്ന് പുറത്ത് കിടക്കണം. അതിനെന്ത് വേണം? സാധന ചെയ്ത് ചിന്തകളുടെ പിടിയിൽ നിന്ന് പുറത്ത് കിടക്കുക. സാധന ലയമാണ് ചിന്താമുക്തി. സാധനാലയം. അപ്പം എന്താ സാധന? പ്രാണായാമം, പ്രണവം, ജപം, ഇതൊക്കെ ശീലിക്കണം. അപ്പം ചിന്തയിൽ നിന്ന് മുക്തമായി, അപ്പം നിങ്ങൾ ദുഃഖത്തിൽ നിന്ന് മുക്തരായി. അങ്ങനെ സാധനാലയം ചെയ്താൽ നമുക്ക് ഏത് കാര്യത്തിലും പിന്നെ ലയിച്ച് ആസ്വദിക്കാൻ പറ്റില്ല. കാരണം ലയമുണ്ടോ സുഖമുണ്ട്, ലയമുണ്ടോ ആസ്വാദനമുണ്ട്. അങ്ങനെ ലയിച്ച് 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 അവസാനം നമ്മൾ നിത്യശുദ്ധ ബോധത്തിലേക്ക് എത്തും എന്ന ഒരു വ്യക്തമായ ബോധം നമുക്കുണ്ടെങ്കിൽ നാം ജ്ഞാനനിഷ്ഠ ഉള്ളവരായി, ആത്മബന്ധമായി. അങ്ങനെയുള്ളവരെ ന കർമാണി നിബന്ധന്തി, ഒരു കർമ്മവും അവരെ ബന്ധിക്കയില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അപ്പം ഇവിടെ കർമ്മം എന്ന് പറഞ്ഞാൽ അർത്ഥം ഓരോ പ്രവൃത്തിയിൽ നിന്നും ഉണ്ടാകുന്ന നമുക്ക് അനുകൂല പ്രതികൂലമായ അനുഭവങ്ങളൊന്നും അവരെ തളർത്തില്ല. എന്ന് വെച്ചാൽ ദുഃഖം വന്നാൽ ദുഃഖം അവരെ സ്വാധീനിക്കില്ല. ഒരു സുഖത്തിൻ്റെ പിടിയിൽ പെട്ടുപോയാൽ ആ സുഖമാണ് സുഖമെന്നവർ ധരിക്കില്ല. പലരും അവരെ അപ്രീഷിയേറ്റ് ചെയ്യും, റെക്കഗ്നൈസ് ചെയ്യും, ആ പലതും അവരെ പുകഴ്ത്തും. പക്ഷേ they know that അതല്ല സുഖം, ആത്മസുഖം, ആത്മതൃപ്തശമാനവ, ആത്മലയം, സാധനാലയം, ഇതാണ് സുഖം. അപ്രകാരമുള്ളൊരു മാനസികാവസ്ഥ സൃഷ്ടിച്ചെടുക്കാൻ ഈ ജന്മം കൊണ്ട് നമുക്ക് സാധിക്കും, പ്രയത്നിക്കാൻ തയ്യാറാണെങ്കിൽ. അതിലേക്കാണ് ഗീത നമ്മളെ നയിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കുക, എന്തൊരു സാധ്യതയാണ് നമ്മുടെ ജീവിതത്തിന്. ഈ തലത്തിൽ മാനസികമായി നമ്മൾ വളരണം, വികസിക്കണം. അപ്പം അത് ഉൾക്കൊള്ളാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ദുഃഖത്തിൽ നിന്ന് നിവർത്തി, ഭയത്തിൽ നിന്ന് മുക്തി, സുഖവ്യാപ്തി, ശക്തി, നിങ്ങൾക്ക് ശക്തിയിലേക്ക് നിങ്ങൾക്ക് നിഷ്ഠ ശക്തിയിൽ നിന്ന് കുറയ്ക്കാം. അവസാനം ആത്മസംതൃപ്തിയോടെ ജീവിതം മുന്നോട്ട് നയിക്കാം. ഇത്രയും കാര്യങ്ങൾ നമുക്ക് കൈവരിക്കാൻ കൃഷ്ണൻ വഴിയൊരുക്കുകയാണ്. ഇത്രയും പറഞ്ഞിട്ട് കൃഷ്ണൻ അർജുനോട് പറഞ്ഞു, അതുകൊണ്ട് നീ ഒരു പ്രധാന കാര്യം എപ്പോഴും ഓർത്തു വയ്ക്കുക, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് എപ്പോഴും നിൻ്റെ മനസ്സിൽ ഓർത്തു വയ്ക്കുക. കൃഷ്ണൻ ഇതുപോലെ ചില ടിപ്സ് തരും നമുക്ക്. ആ ടിപ്സ് നമ്മുടെ ഓർമ്മയിൽ വയ്ക്കാൻ പറ്റിയാൽ എപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള ഓർമ്മകളാണ് നമ്മളെ പലപ്പോഴും പല പ്രശ്നങ്ങളിൽ നിന്നും പെട്ടെന്ന് മുക്തരാക്കുന്നത്, നമ്മുടെ ചിന്താഗതികളെ മാറ്റാൻ നമുക്ക് സഹായിക്കുന്നത്.
നിങ്ങൾക്ക് കാണാം, ആ മഹാ ഭാഗ ഈ ഗീത മുഴുവൻ കേട്ട അർജുനൻ കൃഷ്ണൻ ശരീരം ഉപേക്ഷിച്ചു എന്ന് ദ്വാരകയിൽ വെച്ച് കേൾക്കുമ്പോണ്ടല്ലോ ഭയങ്കരമായിട്ട് മെൻ്റലി അപ്സെറ്റായി. എന്നാലും എൻ്റെ കൃഷ്ണൻ എന്നെ കാത്തിരുന്നില്ലല്ലോ, എന്നോട് പറഞ്ഞില്ലല്ലോ, കൃഷ്ണൻ എന്നെ വിട്ടുപോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കരയാൻ തുടങ്ങി. വലിയ അർജുനൻ കരയാണ്. പെട്ടെന്ന് അർജുനൻ്റെ ഉള്ളിലൊരു ഒരു സ്ഫുട്ടിനി, പെട്ടെന്ന് അർജുനൻ്റെ ഉള്ളിലൊരു ഫ്ലാഷ്, അറിവിൻ്റെ ഒരു ഫ്ലാഷ്. അയ്യോ, കൃഷ്ണൻ എന്താ എന്നോട് പറഞ്ഞത്? ഒരു നഷ്ടം പറ്റിയാൽ ആ നഷ്ടത്തെക്കുറിച്ച് ഇങ്ങനെ ആവർത്തിച്ച് ചിന്തിച്ച് തളരാനാണോ പറഞ്ഞത്? ഞാൻ എൻ്റെ സാധന മറന്നുപോയോ? കൃഷ്ണൻ എനിക്ക് തന്നൊരു മന്ത്ര സാധനകളില്ലേ? ഒരു നിമിഷം അർജുനൻ്റെ ശ്രദ്ധയൊക്കെ മന്ത്രങ്ങളിലേക്കൊക്കെ തിരിച്ചുവിട്ട് കുറച്ചു നേരം അതിൽ തന്നെ മുഴുകിയപ്പോൾ അർജുനന് മനസ്സിലായി, ഞാൻ ദുഃഖിച്ചിരിക്കുന്നതിന് കാരണം അനാവശ്യമായ ചിന്തകൾ ആവർത്തിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആ കൃത്യസമയത്ത് ഓർമ്മ വരുമ്പോഴല്ലേ ഒരാൾക്ക് മുക്തരാവാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് സാധിക്കും. അതുകൊണ്ട് കൃഷ്ണൻ ആ ഒരു ടിപ്പ്, വേണ്ട പോയിന്റ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദമായി കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.